ഏതൊരു അസുഖത്തിൻ്റെയും ട്രീറ്റ്മെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഒരു അസുഖം കൃത്യമായി ഡയഗ്നോസിസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സ്ഥിരമായിട്ട് OPയിൽ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, ഒരുപാട് വർഷങ്ങളായിട്ട് 5ഉം 8ഉം വർഷമായിട്ട് അല്ലെങ്കിൽ അതിലും കൂടുതൽ വർഷങ്ങളായിട്ടാണ് ഈ നടുവേദന എന്ന് പറയുന്ന അസുഖമുള്ളത്. മുന്നേ കുറേ ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്, അതിലങ്ങനെ പൊട്ടലൊന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ മരുന്ന് കഴിക്കുമ്പോൾ മാത്രമാണ് ഈ വേദനയ്ക്കൊരു ആശ്വാസം ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ഈ നടുവേദന വരുന്നത് എല്ലാ കാരണങ്ങളും നമുക്ക് ഈ എക്സ്റേയിൽ കൃത്യമായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. എക്സ്റേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാൻ സഹായിക്കും. പൊട്ടലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോൺ സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ തേയ്മാനുണ്ടെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ കുറച്ചും കൂടി ഉള്ളിലേക്കുള്ള കാര്യങ്ങൾ, നമ്മൾ ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ ഞരമ്പിന് കംപ്രഷൻ വന്നിട്ടുണ്ടോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മുഴകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളിലുണ്ടോന്നോ ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ടൂൾസ് ആവശ്യമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് MRI എന്ന് പറയുന്നത്. അതുപോലെ CTയും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം കൃത്യമായി ഡയഗ്നോസിസ് ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതേപോലെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. Early diagnosis is the key in the treatment.